സീമാജി, ജീവൻ മുക്തി, ജീവസമാധി, ഇതിന്റെയൊക്കെ അർത്ഥങ്ങൾ എന്താണ് ശരിക്കും?
ആം, ഇപ്പോ ഞാനൊരു ധ്യാന സാധകയായതുകൊണ്ട് എൻ്റെ ഒരു ജന്മലക്ഷ്യം എന്ന് പറയണത് തന്നെ ജീവൻ മുക്തി, ജീവസമാധി എന്നാണ്. പക്ഷെ ജനങ്ങൾ ഇതിനെ തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ജീവസമാധി എന്ന് പറഞ്ഞാൽ ആ ജീവിച്ചിരിക്കുക അല്ലെങ്കിൽ ജീവനുള്ളപ്പോ സമാധിയിലിരുത്തുക എന്നുള്ള ഒരു ഭാവത്തിലേക്ക് ഇത് ഒതുങ്ങിക്കൂടി.
ഉം. ഉം.
അപ്പോൾ നമുക്കറിയാം, സവികൽപ്പ സമാധി, നിർവികൽപ്പ സമാധി, രണ്ട് സമാധികൾ. സമാധി രണ്ട് ഭാഗമായിട്ട്. അപ്പോൾ സവികൽപ്പ സമാധി എന്ന് പറഞ്ഞാൽ പരിപൂർണമായിട്ട് ആ ഒരു തിരിച്ചറിവുകൾ, പരിപൂർണമായിട്ട് സത്യദർശനം ഇല്ലാത്ത അവസ്ഥയാണ്.
ഉം.
എന്നാൽ സംശയങ്ങൾ, അതായത് സത്യം ദർശിക്കാൻ പറ്റും, എന്നാൽ കുറച്ച് സംശയങ്ങളുണ്ടാവും, പരിപൂർണത ലഭിച്ചിട്ടില്ല.
ഉം.
നിർവികൽപ്പ സമാധി എന്ന് പറഞ്ഞാൽ സംശയരാഹിത്യ സ്ഥിതിയാണ്. അവിടെ ഒരു സംശയവുമില്ല, എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാ സംശയങ്ങൾക്കുള്ള ഉത്തരം ലഭിച്ച സ്ഥിതി എന്നർത്ഥം നിർവികൽപ്പ സമാധി. അപ്പൊ ഈ സവികൽപ്പ സമാധി, നിർവികൽപ്പ സമാധി കംപ്ലീറ്റ് ആയിട്ട് സംശയരാഹിത്യ സ്ഥിതി, ആ, അതാണ് സമ സമാധി.
ഉം.
സമാധി എന്ന് പറഞ്ഞാൽ സമാധാനം, എല്ലാത്തിനുമുള്ള ഉത്തരങ്ങൾ ലഭിച്ച സ്ഥിതി, അതായത് അശേഷം സംശയം ഇല്ല എന്നർത്ഥം.
ഉം.
ഏതിനെ കുറിച്ചും പക്ക ക്ലാരിറ്റി.
ഉം.
ആ ഈ കാര്യത്തിന്റെ പിന്നിൽ ഈ കാരണമുണ്ട്, ഇതിങ്ങനെയാണ് സംഭവിക്കേണ്ടത്, ഇത് ഇത് ഇതിന്റെ ഇതാണിത് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ക്ലാരിറ്റി കിട്ടുമ്പോൾ പിന്നെ നമുക്ക് ഡൗട്ട് ഇല്ല, വിഷമം ഇല്ല, അവിടെ നമ്മുടെ സ്റ്റക്ക് ആവും, അന്വേഷണം എന്നുള്ളത് അവിടെ സ്റ്റോപ്പ് ആവും.
ഉം. ഉം.
അപ്പൊ എല്ലാത്തിനും സമാധാനം ലഭിച്ച സ്ഥിതിയാണ് സമാധി.